ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കടലിലൊന്ന് കുത്തി മറിയണം വിചാരിച്ചിട്ട് മംസാർ ബീച്ചിലൊന്ന് പോയിരുന്നു. മംസാർ ബീച്ചിൽ അബുദാബിയിൽ നമുക്ക് ജിസ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 250 ദിർഹംസ് കൊടുക്കണം കോർണിഷ് പോയാലും. അപ്പോൾ മംസാറിലാകുമ്പോൾ അവിടെ നമ്മളൊരു ബംഗാളിയുണ്ട്. ഓനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഓരോ ഫാമിലി വരുമ്പോഴൊക്കെ ഓരോ ഓട്ടം കൊടുക്കട്ടെ. നമുക്ക് ഇന്ന് 120 ദിർഹംസിന് നമുക്ക് കിട്ടിയത്. സാധാരണ 60 ദിർഹംസിനെ കിട്ടും വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ അവിടെ വീക്കെൻഡ് ആകുമ്പോൾ നല്ല തിരക്കുണ്ട്. രാവിലെയൊക്കെയാണ് പോകണതെങ്കിൽ 60 ദിർഹംസ് 50 ദിർഹംസിനൊക്കെ സാധനം കിട്ടും. ഇന്നിപ്പോൾ വീക്കെൻഡ് ആവട്ട് നല്ല തിരക്കുണ്ടാവട്ട് വില കൂടിയതാണ്. സംഭവം വീക്കെൻഡൊക്കെ ഒന്ന് കളറാക്കാനൊക്കെ സംഭവം നല്ല പരിപാടിയാണ്. പക്ഷേ ഈ സാധനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ 60 ദിർഹംസുള്ളൂ അല്ലെങ്കിൽ 50 ദിർഹംസുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തായാലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അവർ നല്ല പൈസ നമ്മളിൽ നിന്ന് ഈടാക്കും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക, എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. കാരണം അവർ ഇത് തരുന്ന സമയത്ത് നമ്മൾ ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുക്കും. പക്ഷേ ഇത് നമ്മളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അപ്പോൾ അറിയാത്ത ആളാണ് ഇപ്പോൾ എതിരെ വരുന്നതെങ്കിൽ അതുപോലെ നമ്മളിടിച്ചാലും നമ്മളെ കാശ് പോവും. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് രണ്ടാൾക്കാർ തമ്മിൽ നല്ല വർത്താനം നടക്കണ്ടേ. അതൊരു മൊറാക്കക്കാരൻ വണ്ടി കൊണ്ടുപോയിട്ട് വേറെ ആരോ വണ്ടി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതെടുക്കുമ്പോൾ നമ്മൾ നല്ലവണ്ണം നോക്കുക, എടുത്തിട്ട് എന്താണ് കംപ്ലൈൻറ്റ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളേന്ന് കൊണ്ടുപോയിട്ട് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഓല ആദ്യം തന്നെ പറയും അത് മറിഞ്ഞു കഴിഞ്ഞാൽ 300 ദിർഹംസ്. അതേമാതിരി വേറെ വണ്ടിക്ക് തട്ടിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ അവിടെ ചെന്നപ്പോൾ ഒരു മുറക്കാരൻ്റെ നിന്ന് തട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ അതിനൊരു പൈസ വേണം അത് വേണമെന്ന് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പോൾ ശ്രദ്ധിക്കണത് എടുക്കുമ്പോൾ. ഞാൻ അതിൻ്റെ മുമ്പേ അതേമാതിരി ജിസ്കിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റിൽ കുറേ ആൾക്കാർ ഇതേ കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അത് എടുത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, ചില ആൾക്കാർ അവരെ ആൾക്കാരെന്നെ കൊടുന്ന് നമ്മളെ കുത്തിക്കും, ഇങ്ങോട്ട് അതിൽ പൈസ ഈടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല നോക്കിയിട്ട് കണ്ടെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പറയുന്ന ആൾക്കാരായിട്ട് കുഴപ്പമില്ല, അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും നല്ല അങ്ങനെ ഒപ്പിക്കും. അപ്പോൾ മാക്സിമം എന്താ വെച്ചാൽ ദൂരം പോയിട്ട് ട്രൈ ചെയ്യുക.